ഈ ഒരുമിച്ചല്ല എന്ന് പറയുമ്പോൾ പറ, കാര്യത്തിലേക്ക് വാ, എന്താ സംഭവിച്ചത് നിങ്ങൾക്കിടയിൽ? എന്താ സംഭവിച്ചേ? ഷേ, ഇത് അറിയാണ്ട് ഒരു ഒരു മനസ്സുഖം കിട്ടുന്നില്ലെന്നേ. എന്തോ സംഭവിച്ചിട്ടുണ്ടാവില്ലേ? എന്താ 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 എന്താ? ഒരു പക്ഷേ ഈ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ, ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തി കഴിയുമ്പോൾ പലരുടെയും റിയാക്ഷൻ എങ്ങനെയായിരിക്കുമെന്ന് എനിക്ക് അറിയില്ല. ഇതിനെതിരെ സംസാരിച്ച ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ്, അവരെക്കുറിച്ചും നമുക്കൊന്ന് സംസാരിക്കാനുണ്ട്. എല്ലാവർക്കും നമസ്കാരം, welcome to Dev's Talks. യൂട്യൂബിൽ ഒരു വീഡിയോ ഇടുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മാക്സിമം ആളുകളിലേക്ക് ഈ വീഡിയോ എത്തുക എന്നുള്ളത്. അതിനുവേണ്ടി കൂടുതൽ ആളുകളും ചെയ്യുന്നത് ടൈറ്റിലും തമ്പനയിലും കുറച്ച് അട്രാക്റ്റീവ് ആക്കുക എന്നുള്ളതാണ്. ചില ആൾക്കാർ പോസിറ്റീവായിട്ട് അട്രാക്റ്റീവ് ആക്കും, ചില ആൾക്കാർ നെഗറ്റീവായിട്ട് അട്രാക്റ്റീവ് ആക്കും. ഇപ്പോൾ ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം sreevidya mullachery എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, സ്റ്റാർ മാജിക്കിലെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അത്യാവശ്യം കോമഡി ക്യാരക്ടറൊക്കെ ചെയ്യുന്നൊരു ആർട്ടിസ്റ്റാണ് ശ്രീവിദ്യ. അപ്പോൾ ശ്രീവിദ്യയുടെ മാരേജ് ഈയിടയ്ക്ക് കഴിഞ്ഞതേ ഉള്ളൂ. സായിയുമായിട്ട്, സീക്രട്ട് ഏജന്റ് സായിയുമായിട്ട് ഒരു കോൺട്രവേഴ്സി ആ സമയത്തുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ കൂടി കണ്ടതാണ്. അപ്പോൾ ഈ ശ്രീവിദ്യ കഴിഞ്ഞ ദിവസം ചെയ്തൊരു വീഡിയോ, അതിൻ്റെ ടൈറ്റിലും തംബ്നെയിലുമാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. അത് മാത്രമല്ല, ഈ ശ്രീവിദ്യ ഈ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഇതിനെതിരെ സംസാരിച്ച ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ്, അവരെക്കുറിച്ചും നമുക്കൊന്ന് സംസാരിക്കാനുണ്ട്. ഒരുപക്ഷേ ഈ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ, ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തി കഴിയുമ്പോൾ പലരുടെയും റിയാക്ഷൻ എങ്ങനെയായിരിക്കുമെന്ന് എനിക്ക് അറിയില്ല. ഇത് ചെയ്തേ പറ്റൂ എന്നെനിക്ക് തോന്നി. മുൻപൊരിക്കൽ ഈ മിസ്ലീഡിംഗ് തമ്പനയിൽ ഇടുന്നതിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ചില റിയാക്ഷൻ ബ്ലോഗേഴ്സ് സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുന്ന രീതിയിൽ, അവരെ മിസ്ലീഡ് ചെയ്യുന്ന രീതിയിൽ തമ്പനയിൽ കൊടുക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ശ്രീവിദ്യ ചെയ്തതും അത് തന്നെയാണ്. ഏകദേശം അഞ്ച് ലക്ഷത്തിന് മേളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു യൂട്യൂബ് ചാനലാണ് ശ്രീവിദ്യയ്ക്കുള്ളത്. അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ചാനലിൽ അത്യാവശ്യം വ്യൂവർഷിപ്പ് ഉണ്ടാവും. ശ്രീവിദ്യയുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. എന്നിട്ടും എന്തിനാണ് ആളുകളെ മിസ്ലീഡ് ചെയ്യുന്നത്? നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുന്നത് നിങ്ങളുടെ ജെന്യൂനിറ്റി കണ്ടിട്ടായിരിക്കും. ആ സബ്സ്ക്രൈബേഴ്സിനെ ശരിക്കും പറ്റിക്കുന്ന രീതിയിലാണ് നിങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും ശ്രീവിദ്യയുടെ വീഡിയോയിലേക്ക് പോകാം. തമ്പനിയിൽ ഇങ്ങനെയാണ്: ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ച് അല്ല, കാരണം ഇതാണ്. ആ കാരണമാണ് നമ്മളെ ചിന്തിപ്പിക്കുന്നത്. ഇങ്ങനൊരു ടൈറ്റിൽ കാണുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനൊരു തമ്പനിയിൽ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണക്കാരായ ഏതൊരു വ്യക്തിയും ചിന്തിക്കും, അയ്യോ ഇവരുടെ കല്യാണം ഇപ്പോൾ കഴിഞ്ഞല്ലേ ഉള്ളൂ, ഇവർ ഇത്ര പെട്ടെന്ന് ഡിവോഴ്സ് ആയോ അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആയോ? ഈ രീതിയിൽ ചിന്തകളെ കൊണ്ടുപോകും. അങ്ങനെ ചിന്തിച്ചു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്തായിരിക്കും അതിൻ്റെ കാരണമെന്നറിയാൻ വേണ്ടി അതിനകത്ത് കയറി വീഡിയോ കാണും. ഇത് തന്നെയാണ് ഇവരുടെ ഉദ്ദേശവും. ഇനി ഇതിലെല്ലാം ഉപരി ഇതിനകത്ത് എന്താണ് പറയുന്നത്, എന്തിനു വേണ്ടിയാണ് ഇവർ ഈ വീഡിയോ ചെയ്തേക്കുന്നത്, അതുകൂടി നമുക്കൊന്ന് അറിയാനുണ്ട്. നമുക്ക് ശ്രീവിദ്യ എന്താണ് പറയുന്നതെന്ന് കേട്ടിട്ട് വരാം.
നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ആ തംബ്നെയിൽ ശരിയാണ്. അത് നിങ്ങളെ ഡൈവേർട്ട് ചെയ്തിടാൻ പറഞ്ഞതല്ല, ആ തംബ്നെയിലുള്ളത് ശരിയാണ്. ഞാനും നന്ദും ഇപ്പം ഒരുമിച്ചല്ല.
അപ്പോൾ തമ്പനിയിൽ പറഞ്ഞത് കറക്റ്റാണ്. ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ല, അത് നിങ്ങളെ മിസ്ലീഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല. പക്ഷേ ഇതിൽ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ആയിക്കോട്ടെ, നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തികളായിക്കോട്ടെ, എല്ലാവരും തുടക്കത്തിൽ മിസ്ലീഡ് ചെയ്യപ്പെട്ടു. ഓൾമോസ്റ്റ് എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാവുക ഇവർ തമ്മിൽ സെപ്പറേറ്റഡ് ആയി. ക്ലിക്ക് ചെയ്ത് നോക്കും, ക്ലിക്ക് ബൈറ്റിന് വേണ്ടി ഇമാതിരി കുടുംബം കലക്കുന്ന രീതിയിലുള്ള തമ്പനയിലുകൾ ഇടാതിരിക്കുക. ഇനി ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എന്താണ് ഇവിടെ സംഭവിച്ചത്, ഇവരെ സെപ്പറേറ്റഡ് ആണോ അതോ ഇവർ ഒരുമിച്ച് തന്നെ ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമുക്ക് കേൾക്കാം.
Hi, welcome back to my official YouTube channel YOLO by Sreevidya Mullachery.
എൻ്റെ സൗണ്ട് ഭയങ്കര മോശമായിട്ട് കിടക്കുകയാണ്. എൻ്റെ സൗണ്ട് സ്ഥിരം കേൾക്കുന്നവർക്കറിയാം എൻ്റെ സൗണ്ട് കുറച്ചൊരു ഡിഫറൻസ് ഉണ്ട്. ഇത്രയും ഇല്ലായിരുന്നു, ഇപ്പോഴാണ് തിരിച്ചു വന്നത്. ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു തിരിച്ചു വരവിൻ്റെ ഒരു തുടക്കമാണ്. മനസ്സിലായോ? എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
എനിക്ക് തോന്നുന്നില്ല അങ്ങനെ തിരിച്ചു വരാൻ സാധിക്കട്ടെ. കാരണം ഇപ്പോൾ ഒരുവിധം എയറിൽ നിൽക്കുകയാണ്, തിരിച്ചു വരാൻ കഴിയട്ടെ. പക്ഷേ അതത്ര എളുപ്പമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഇത് മിസ്ലീഡ് ചെയ്യപ്പെടരുത്. കാരണം ഞാൻ ഉദ്ദേശിച്ചത് ഈ എയറിൽ നിന്ന് തിരിച്ചു വരുന്ന കാര്യമാണ്, ഇവരുടെ ലൈഫിലെ കാര്യമല്ല. ബാക്കി കേൾക്കാം.
നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ആ തംബ്നെയിൽ ശരിയാണ്, അത് നിങ്ങളെ ഡൈവേർട്ട് ചെയ്തിടാൻ പറഞ്ഞല്ല, ആ തംബ്നെയിലുള്ളത് ശരിയാണ്. ഞാനും നന്ദും ഇപ്പം ഒരുമിച്ചല്ല. അപ്പം എന്താണ് യൂട്യൂബിൽ വീഡിയോ ഇടാത്തത്,
തമ്പനിയിൽ പറഞ്ഞ ശരിയാണ്, ഞാനും നന്ദു ഇപ്പോൾ ഒരുമിച്ചല്ല. ഈ ഒരുമിച്ചല്ല എന്ന് പറയുമ്പോൾ എന്തോ സംഭവിച്ചിട്ടുണ്ടാവില്ലേ? എന്താ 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 എന്താ? ഒരു ശരാശരി മലയാളി ഇങ്ങനെ ചിന്തിക്കും, എന്തായിരിക്കും സംഭവിച്ചേ, എന്താ അവർക്ക് സംഭവിച്ചേ, ഡിവോഴ്സ് ആയോ, സെപ്പറേറ്റഡ് ആയോ, ഇവർക്കിടയിലെ പ്രശ്നം എന്താണ്? ഇങ്ങനെ ഒരു ക്യൂരിയോസിറ്റി മലയാളികൾക്കുള്ളിൽ ഉണ്ടാകും. അപ്പോൾ മനുഷ്യനല്ലേ പുള്ളേ, ക്യൂരിയോസിറ്റി സ്വാഭാവികം. എന്താ സംഭവിച്ചെന്ന് അറിയണ്ടേ? കേൾക്കാം.
എന്താണ് ഒരുമിച്ച് ഒന്നും ചെയ്യാത്തത് എന്ന് നിങ്ങൾ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു റീസൺ വന്ന് പറയാമെന്ന് വിചാരിച്ചു. ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ ആദ്യത്തെ വീഡിയോ ഇതാണ്. ബൈ the way, ഇങ്ങനെ ഒരു വീഡിയോ അല്ല ഞാൻ എക്സ്പെക്ട് ചെയ്തത്, പക്ഷേ ഇതാണ് ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ ആദ്യത്തെ വീഡിയോ. ആക്ച്വലി ഭയങ്കര വിഷമത്തിലാണ്. കാരണം സത്യം
ഇതാണ് ആദ്യത്തെ വീഡിയോ, ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ ആദ്യത്തെ വീഡിയോ. ഇത് അവസാനത്തെ വീഡിയോ ആവാതിരിക്കട്ടെ. ഇനിയും ശ്രീവിദ്യയുടെ ഭാഗത്തുനിന്ന് നല്ല നല്ല വീഡിയോകൾ, നല്ല നല്ല കോണ്ടന്റ്സ്, നല്ല നല്ല തമ്പനയിലോടുകൂടി വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ ഒരു ഹണിമൂൺ പീരീഡ് ആണല്ലോ. ആ സമയത്ത് നന്ദു കൂടെ ഇല്ലാത്തതിൽ ഒരുപാട് വിഷമം എനിക്കുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു ടൈം നമ്മൾ ഫേസ്
പറ, കാര്യത്തിലേക്ക് വാ. എന്താ സംഭവിച്ചേ നിങ്ങൾക്കിടയിൽ? എന്താ സംഭവിച്ചേ? ഷേ, ഇത് അറിയാണ്ട് ഒരു ഒരു മനസ്സുഖം കിട്ടുന്നില്ലെന്നേ, ഒരു മനസമാധാനം കിട്ടുന്നില്ല. പറ.
ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ഇത് നമ്മുടെ കരിയർ ആൻഡ് എല്ലാം എല്ലാം കൊണ്ടും നമ്മൾ ഇപ്പം സെപ്പറേറ്റഡ് ആയിട്ട് ഇരിക്കേണ്ടത് ഒരു ആവശ്യമാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു രണ്ട് മൂന്ന് ദിവസം കണ്ടിട്ടുണ്ടാവും. എൻ്റെ
കരിയറും ഡിവോഴ്സും തമ്മിൽ എന്താ ബന്ധം? അല്ല, അപ്പോ അപ്പൊ അതല്ലേ ഡിവോഴ്സ് അല്ലേ?
സ്റ്റോറി ഉണ്ടവർക്കറിയാം, ഒരു രണ്ടോ മൂന്നോ തവണ ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു റീൽ ഇട്ടിട്ടുണ്ട്. അല്ലാതെ ഒരുപാട് നാളായി സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട്
ഇത് രണ്ടും കണ്ടില്ല, അതുകൊണ്ട് എന്താ സംഭവം നമ്മൾ ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കാര്യം പറ കൊച്ചേ, എന്താണിത് പറ.
നാളായി ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട്. ഇതാണ് സത്യം. ഇതേ വിഷമമാണ് നമുക്ക് സാധാരണ നമുക്ക് ഈ ആക്നെ സ്പോട്ട്സ്, പിമ്പിൾസ്, ബ്ലെമിഷസ് ഒക്കെ വരുമ്പോൾ അല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതെല്ലാം മാറ്റാനായിട്ട് ഒരു സിറം തേടി നടക്കണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ ഞാൻ ഒന്ന് സോൾവ് ചെയ്ത് തരാം. അപ്പോൾ ഈ ഡാർക്ക് സ്പോട്ട്സും ബ്ലെമിഷസും അതുപോലെ
ഏ അല്ല, ഭർത്താവ് അടുത്തില്ലാത്തപ്പോൾ ഉണ്ടാവുന്ന വിഷമം പോലെയാണോ നിങ്ങളുടെ ഫേസിൽ പിമ്പിൾ വരുമ്പോൾ? കൊച്ചു എന്തൊക്കെയാ പറയണ, എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞാൽ സംഭവം ഇത്രയേ ഉള്ളൂ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആണ്. ഇവര് എന്തോ ഒരു സെറം പരിചയപ്പെടുത്താൻ പോകുന്നു, അതിന് മുന്നോടിയായിട്ട് ഈ ഒരു സാധനം കൊണ്ട് വെച്ചു. ഉഫ് ജമോ. അപ്പോൾ പ്രൊമോഷൻ അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ നമ്മളെ വിഷയമേ അല്ല. ബാക്കി ഇവരെവിടെയാണ് ഈ സെപ്പറേറ്റായി സെപ്പറേറ്റായി ഒരുമിച്ചല്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താണ് സംഭവിച്ചത്? അതിപ്പോഴും പറയുന്നില്ല. അത് അത് അറിയാണ്ട് അതറിയാതെ എങ്ങനെ ഉറങ്ങും? കേൾക്കാം എന്താ സംഭവിച്ചതെന്ന്.
സോ എന്തുകൊണ്ടാണ് നമ്മളിപ്പം ഈ രണ്ട് ഭാഗത്ത് നിൽക്കണേ എന്ന് ചോദിച്ചാൽ, രണ്ട് സ്ഥലത്ത് നിൽക്കണേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു പേർപ്പസ്ഫുള്ളി ചെയ്തതല്ല. അത് നമ്മൾ പോലും വിചാരിക്കാണ്ട് നമ്മുടെ രണ്ട് ആഗ്രഹ സഫലീകരണത്തിന്റെ ഭാഗമായിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടെ, അല്ലെങ്കിൽ ഒരു കരിയർ ബേസ് പ്ലാൻ എന്നൊക്കെ പറയുന്ന പോലെ
പിന്നെയും ആഗ്രഹ സബലീകരണം, കരിയർ ഗ്രോത്ത്, ഇതൊക്കെ ഈ സെപ്പറേഷൻ തമ്മിൽ എന്താ ബന്ധം? അത് പറ. ഇങ്ങനെ വലിച്ചു നീട്ടുന്ന എന്തിനാ? കാര്യത്തിലേക്ക് വാച്ചേ.
പറ്റിയതാണ്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പലർക്കും അറിഞ്ഞിട്ടുണ്ടാവും, ഞങ്ങളൊരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തു, ഒരു ക്ലോത്തിങ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഫസ്റ്റ് ഔട്ട്ലെറ്റ് എന്ന ഫിസിക്കൽ ഔട്ട്ലെറ്റ്, ഫിസിക്കൽ സ്റ്റോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാസർഗോഡാണ്.
കറ്റേർ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഒരു ഓണറായി ശ്രീവിദ്യ മാറി. ഇതാണ് ആ അമ്മ പറഞ്ഞു വരുന്നത്. ബാക്കി കേൾക്കാം.
അപ്പോൾ അത് ജനുവരി പന്ത്രണ്ടാം തീയതി എൻ്റെ അച്ഛനും അമ്മേൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അന്ന് കാസർഗോഡ് അണങ്കൂര്, കാസർഗോഡ് അറിയുന്നവർക്കറിയാം, നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ദൂരം കാസർഗോഡ് അണങ്കൂര് ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് നമ്മളത് സ്റ്റാർട്ട് ചെയ്തു.
Very good. അപ്പോൾ ആദ്യമേ ശ്രീവിദ്യയുടെ അച്ഛനും അമ്മയ്ക്കും ബിലേറ്റഡ് വെഡിങ് ആനിവേഴ്സറി വിഷ് ചെയ്യുകയാണ്. ശ്രീവിദ്യ കാസർഗോഡ് ഒരു ബൊട്ടിക് സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് ശ്രീവിദ്യ കാസർഗോഡ് നിൽക്കാനുള്ള കാരണം. ഇപ്പോഴും നന്ദു എവിടെയാണെന്നുള്ളത് ഉത്തരം കിട്ടിയിട്ടില്ല. തൊര ഇങ്ങനെ നിൽക്കാണെന്നേ. നന്ദു എവിടെ? എവിടെ പോയി നന്ദു? നന്ദുവിന് എന്ത് സംഭവിച്ചു? നന്ദു എവിടെ പോയി? നന്ദു എവിടെയാണ്? ശ്രീവിദ്യ തന്നെ പറയട്ടെ നമ്മളോട് നന്ദു എവിടെയാണെന്ന്. പറയുമോളെ.
അപ്പം അത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അതേ ജനുവരി മാസം ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി എന്നെക്കാളും കൂടുതൽ ഇത് നന്ദുവിൻ്റെ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു ഫുഡ് ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാനുള്ളത്. പക്ഷേ റെസ്റ്റോറൻറ്റ് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ സിനിമാ പരിപാടികൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതാവും എന്നുള്ളൊരു ഇതിൻ്റെ പുറത്ത് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിട്ട് നമ്മൾ തനി ട്രിവാൻഡ്രം കിച്ചൺ എന്നുള്ളൊരു
ഇപ്പോഴാ ഒരു സമാധാനമായത്, നന്ദുവിനൊന്നും സംഭവിച്ചിട്ടില്ല. നന്ദു ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ വേണ്ടി തിരുവനന്തപുരത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു ടേക്ക് അവേ കഫേ സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. എൻ്റെ അമ്മേ, ഇപ്പോഴാ ഒരു സമാധാനമായത്. എൻ്റെ പൊന്നു കുഞ്ഞെ, ഇങ്ങനൊന്നും മനുഷ്യനെ ടെൻഷൻ ആക്കല്ലേ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ശ്രീവിദ്യ കാസർഗോഡ് നിൽക്കുന്നതിൻ്റെയും നന്ദു ട്രിവാൻഡ്രത്ത് നിൽക്കുന്നതിൻ്റെയും ഉദ്ദേശം എന്ന് പറയുന്നത് രണ്ടുപേരുടെയും ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയാണ്, അല്ലാണ്ട് വേറെ ഒന്നും അല്ല. നിങ്ങൾ വിചാരിച്ച പോലെയോ ഞാൻ വിചാരിച്ച പോലെയൊന്നും അല്ല ഗൈസ്. ഇവര് ഡിവോഴ്സ് ആയിട്ടില്ല, അതൊരു സന്തോഷ വാർത്ത. ഇവര് സെപ്പറേറ്റഡും ആയിട്ടില്ല. ശരിക്കും അവരുടെ കരിയർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി, അവരുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി രണ്ടുപേരും രണ്ടിടത്ത് നിൽക്കുന്നു. എന്തിനാ കുഞ്ഞെ ഇതിന് ഇമ്മാതിരി തമ്പനയിൽ, അതും അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലിന്റെ മുതലാളി ഇമ്മാതിരി കുടുംബം കലക്കുന്ന തമ്പനയിൽസ് എന്തിനാ ഇടുന്നത്? നിങ്ങൾ അല്ലെങ്കിലും നിങ്ങളൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം ആൾക്കാർ കാണും. ഇനി ഒരു ആയിരം പേര് കണ്ടില്ലെന്ന് വെക്ക്, എന്നാലും എന്ത് നഷ്ടമാണ് വരാൻ പോണേ? വെറുതെ ക്ലിക്ക് ബൈറ്റിന് വേണ്ടി തമ്പനയിൽസ് ഇടുന്ന ആൾക്കാരോട് പുച്ഛവും സഹതാപവും മാത്രമേ ഉള്ളൂ. സത്യമായിട്ടും നിങ്ങൾക്കൊക്കെ മിസ്ലീഡ് ചെയ്യാം, പക്ഷെ അതിനൊരു ലിമിറ്റുണ്ട്. സ്വന്തം കുടുംബത്തെ വരെ ഇതിനു വേണ്ടി ബലിയാടാക്കുക എന്ന് പറയുന്നത് ഒട്ടും ശരിയല്ല. ഇതെന്റെ അഭിപ്രായമാണ്. ഇനി ശ്രീവിദ്യയുടെ ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന കുറച്ച് കമന്റ്സ് നമുക്ക് നോക്കാം. വളരെ മോശമായ കമന്റ്സ് ആണ് കൂടുതലും വന്നേക്കുന്നത്. ഇനി ഈ വീഡിയോയുടെ താഴെ ശ്രീവിദ്യ ഒരു കമന്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഇത് നെഗറ്റീവായിട്ട് ആളുകളിലേക്ക് ഇമ്പാക്ട് ചെയ്തു എന്ന് മനസ്സിലായിട്ട് ഒരു കമന്റ് പിൻ ചെയ്ത് വെച്ചേക്കാണ്. Hi everyone, I have seen all the reaction videos and discussions about my latest content. I truly appreciate the interest and support. I will be sharing an explanation video soon to clear things up. Stay tuned. ഇതാണ് ആ കമന്റ്. അതായത് ഈ റിയാക്ഷൻ വീഡിയോസ് എല്ലാം കണ്ടു, അതിൽ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, ഞാൻ ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയുമായിട്ട് പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ ഇതിനടുത്തൊരു വേർഷൻ ഉണ്ടെന്നാണ് ചുരുക്കം. ഇനി അതിന് താഴെ വന്ന കമന്റ്, ദൈവം വേഗം സഹായിക്കട്ടെ, പെട്ടെന്ന് തന്നെ തംബ്നെയിൽ സത്യമാകാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്നാണ് ഒരു കമന്റ്. അൺസബ്സ്ക്രൈബ് ചെയ്തവരുണ്ടോ? തൊണ്ണൂറ്റിയാറ് പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം തൊണ്ണൂറ്റിയാറ് പേര് അൺസബ്സ്ക്രൈബ് ചെയ്തു എന്നായിരിക്കാം. Don't you have any shame to post video with pathetic thumbnails and captions? Jasmine പണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിരുന്നു, പിന്നെ അത് സത്യവുമായി. കുട്ടിയുടെ ആഗ്രഹം അതാണെങ്കിൽ വേഗം ദൈവം ആഗ്രഹം നടത്തി തരട്ടെ. അപ്പൊ ആലോചിക്കുക, ഓരോ വ്യക്തികളും ഈ വീഡിയോ അല്ലെങ്കിൽ ഈ തംബ്നെയിലിനെ എങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. Shame on you. അധികം അഭിനയിച്ച് കഷ്ടപ്പെടേണ്ട, ആൾക്കാരെ പറ്റിക്കാൻ ഓരോന്നിറങ്ങിക്കോളും. പെട്ടെന്ന് പിരിഞ്ഞ് ഇങ്ങനൊരു വീഡിയോ ഇടാൻ പറ്റട്ടെ, എൻ്റെ അമ്മോ ശപിക്കുകയാണ്, അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. അപ്പൊ ഇനി എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, ഈ വീഡിയോ ഉൾപ്പെടെ ഇത്തരം വീഡിയോകളെ റിയാക്ട് ചെയ്യുന്ന റിയാക്ഷൻ വ്ലോഗേഴ്സിനെ കുറിച്ചാണ്. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ മുൻപൊരിക്കൽ നമ്മൾ ഈ മിസ്ലീഡിംഗ് തംബ്നെയിൽ കൊടുക്കുന്ന റിയാക്ഷൻ വ്ലോഗേഴ്സിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു റിയാക്ഷൻ വ്ലോഗറോട് ഞാൻ പേഴ്സണലി സംസാരിച്ചിട്ടുണ്ട്. ബ്രോ, ഇങ്ങനെയുള്ള തംബ്നെയിൽ നിങ്ങൾ ഇടല്ലേ, വളരെ ആൾക്കാരെ മിസ്ലീഡ് ചെയ്യുന്നതാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ശരി ബ്രോ, ഞാൻ ശ്രദ്ധിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു മൂന്നാല് വീഡിയോ വലിയ കുഴപ്പമില്ലാണ്ട് കണ്ടു. പിന്നെയും ശങ്കരൻ തെങ്ങിന്റെ മേളിൽ തന്നെയാണ് തഥൈവ എന്ന് പറയേണ്ടി വരും. ഈ ഒരു വീഡിയോയ്ക്ക് ഒന്ന് രണ്ട് റിയാക്ഷൻ വ്ലോഗേഴ്സ് ഇട്ടേക്കുന്ന thumbnail Sreevidya Mullachery exposed, അവസാനം അവർ തമ്മിൽ ഇങ്ങനെയായി നന്ദുവിന് പറയാനുള്ളത്. ശ്രീവിദ്യയുടെ വീഡിയോയിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ വ്യക്തിയുടെ വീഡിയോയിലോ നന്ദുവിന്റെ നന്ദുവിന് പറയാനുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഈ ഒരു തംബ്നെയിൽ കൊടുത്തേക്കുന്നത്? അപ്പൊ അതൊരു മിസ്ലീഡിംഗ് തംബ്നെയിൽ. ആ നന്ദുവിന് എന്തായിരിക്കും പറയാനുള്ളത് എന്ന് അറിയാൻ വേണ്ടി ആൾക്കാർ കയറി ക്ലിക്ക് ചെയ്യും. അതും ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയാണ്. ഇനി അടുത്തത് അതേ വ്യക്തിയുടെ മറ്റ് ചില തംബ്നെയിൽസ് നമുക്കൊന്ന് കാണാം. ഇത് ആ വ്യക്തി മറ്റാരുമല്ല, athul vlogsലെ അതുൽ തന്നെയാണ്. ശരിക്കും അതുലിന്റെ വീഡിയോസ് എനിക്ക് കുറേയൊക്കെ ഇഷ്ടമാണ്. അതുലിന്റെ വീഡിയോസ് ഞാൻ അത്യാവശ്യം കാണാറുണ്ട്. പക്ഷേ അതുൽ കൊടുക്കുന്ന തംബ്നെയിൽസ് എന്ന് പറഞ്ഞാൽ ഒരു നയൻറ്റി പെർസെൻറ്റേജും മിസ്ലീഡിങ്ങിലുപരി വ്യക്തിഹത്യ ചെയ്യുന്നതും കൂടിയാണ്. ആ തംബ്നെയിൽ കണ്ടു കഴിഞ്ഞാൽ അയ്യേ ഇവരെത്രക്കാരിയായിരുന്നോ അല്ലെങ്കിൽ ഇവൻ എത്രക്കാരനാണോ എന്ന് ചിന്തിക്കുന്ന ലെവലുള്ള തംബ്നെയിൽസ് ആണ് അതുൽ കൊടുത്തിട്ടുള്ളത്. പക്ഷേ വീഡിയോയ്ക്കകത്ത് പറയുന്നതെല്ലാം നല്ല കാര്യങ്ങളുമായിരിക്കും, ആ വ്യക്തിയെക്കുറിച്ച് പോസിറ്റീവായ കാര്യങ്ങളായിരിക്കും. അതുപോലെ മറ്റൊരു വ്യക്തി ഞാൻ കണ്ടിട്ടുണ്ട്, യൂഷ്വൽ സൈക്കോ. അദ്ദേഹത്തിന്റെയും തംബ്നെയിൽ എന്ന് പറയുന്നത് നെഗറ്റീവായിരിക്കും, പക്ഷെ ഉള്ളിൽ പോസിറ്റീവായിട്ട് സംസാരിക്കും. ഇവിടെ നമുക്ക് അതുലിന്റെ ഒന്ന് രണ്ട് തംബ്നെയിൽ നമുക്കൊന്ന് കാണാം. കൊല്ലം സുധിയുടെ ഭാര്യ രേണു ഒരു ഉളുപ്പുമില്ലാതെ എന്ന് പറഞ്ഞിട്ട് പോകുന്നു. അതിന്റെ തംബ്നെയിൽ എന്ന് പറയുന്നത് ഒരു ഉളുപ്പുമില്ലാതെ സുധിയുടെ ഭാര്യ രേണു ഇങ്ങനെയൊക്കെ നടക്കാൻ നാണമില്ലേ. അതിന്റെ ഉള്ളിൽ രേണുവിനെ കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് സംസാരിച്ചിരിക്കുന്നത്. ദീപ്തി മാരേജ്, ദീപ്തിയുടെ കല്യാണത്തിന് വന്ന് കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമം, എല്ലാത്തിനും പിന്നിൽ റാണിയക്ക. ഇതിനെല്ലാവരും ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടാവും. അതായത് കാണുന്നവർക്ക് അങ്ങനെയാണോ, അതങ്ങനെയായിരിക്കില്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന രീതിയിലുള്ള തംബ്നെയിൽസ്. അപ്പൊ ഇതാണ് അതുലിന്റെ തംബ്നെയിൽ എന്ന് പറയുന്നത്. ഇതേ അതുൽ തന്നെ ഇച്ചാപ്പി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട്. ആ കുട്ടിയുടെ ഒരു ഹോം ടൂർ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ വന്നിട്ടുണ്ടായിരുന്നു. കുറേയധികം റിയാക്ഷൻ വ്ലോഗേഴ്സ് അതിനെ റിയാക്ട് ചെയ്തു. എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് ആ കുട്ടിയുടെ ഒരു ആ കുട്ടിയെ ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് കാണണം എന്നൊക്കെ പറഞ്ഞ് വളരെ പോസിറ്റീവായിട്ട് സംസാരിച്ചു. അതിലും വളരെ പോസിറ്റീവായിട്ട് സംസാരിച്ചു. പക്ഷേ അതിനകത്ത് അതുലിന്റെ തംബ്നെയിൽ വളരെ മോശമായിരുന്നു. ഇവൾക്ക് ദൈവം കൊടുത്ത പണി എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശപ്പെട്ട ലെവലിലാണ് അതുൽ എന്നെ തംബ്നെയിൽ കൊടുത്തിരിക്കുന്നത്. എന്തിനാണ് ഉള്ളിൽ പോസിറ്റീവ് പറഞ്ഞിട്ട് പുറത്ത് ഇങ്ങനെ വിസർജിക്കുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. വീണ്ടും വീണ്ടും ഞാൻ അതുലിനോട് പറയാണ്, ദയവ് ചെയ്ത് ഇങ്ങനെ ചെയ്യരുത്. ഈ ശ്രീവിദ്യയുടെ വിഷയത്തിൽ അതുൽ റിയാക്ട് ചെയ്ത സമയത്ത് അതിൽ പറയുന്നൊരു കാര്യമുണ്ട്, നമുക്ക് അതൊന്ന് കേട്ടിട്ട് വരാം.
നമസ്കാരം. ആരാണ് വ്യൂസ് ആഗ്രഹിക്കാത്ത ഒരു ശരാശരി മനുഷ്യൻ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വീഡിയോസ് ഇടുന്നത് സ്വന്തമായിട്ടിരുന്ന് കാണാനല്ല. ഉറപ്പായിട്ട് പത്താൾ കാണണം, പത്ത് വ്യൂസ് കിട്ടണം, അതിൽ നിന്ന് പത്ത് ഏണിങ്സ് ഉണ്ടാക്കണം എന്നുള്ളൊരു ഇന്റൻഷൻ തന്നെയാണ്.
തീർച്ചയായിട്ടും ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ഏതൊരാളും വീഡിയോ എടുത്തത് വ്യൂസ് കൂടാൻ വേണ്ടിയും അത് മാക്സിമം ആളുകളിലേക്ക് എത്താൻ വേണ്ടിയും അതുവഴി ഏണിങ്സ് കിട്ടാൻ വേണ്ടി തന്നെയാണ്. പക്ഷേ അതിനൊരു എത്തിക്സ് ഉണ്ട്. ആ കാര്യമാണ് അതിലിപ്പോൾ പറയാൻ പോകുന്നത്. കേൾക്കാം.
അതുകൊണ്ട് തന്നെ ആരാണ് വ്യൂസ് ആഗ്രഹിക്കാത്ത, ആരാണ് റീച്ച് ആഗ്രഹിക്കാത്ത, ആരാണ് പൈസ ആഗ്രഹിക്കാത്ത? അതുകൊണ്ട് നമ്മൾ എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് വീഡിയോ ഇടുന്നത്. പക്ഷെ അതിൽ കുറച്ച് എത്തിക്സ് കാണിക്കണം. എത്തിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതുലിന്റെ എത്തിക്സ് ആണ് കുറച്ച് മുന്നേ നമ്മൾ കണ്ടത്. എന്താണ്? മറ്റു വ്യക്തികളുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുമ്പോൾ അതിനകത്ത് കൊടുക്കുന്ന തംബ്നെയിൽസ്, വീഡിയോയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത തംബ്നെയിൽസ്. വീഡിയോ പോസിറ്റീവ് ആണെങ്കിൽ തംബ്നെയിൽ നെഗറ്റീവ്. ആ രീതിയിലാണ് ആളുകളെ അതുൽ അട്രാക്ട് ചെയ്യുന്നത്. അതുലിന്റെ സബ്സ്ക്രൈബേഴ്സിനെ അതുൽ അട്രാക്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. അതുലിന്റെ ഇഷ്ടമാണ്. പക്ഷേ മിസ്ലീഡ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് പിന്നെ അതുൽ വന്നിരുന്ന് സംസാരിക്കാൻ പാടില്ലായിരുന്നു. അതുൽ ചെയ്യുന്നത് ഒരു മിസ്ലീഡിംഗ് ലെവലിലാണ്. അതേ വ്യക്തി ഈ കാര്യത്തിൽ ഇവരെ ഉപദേശിക്കാൻ അർഹനാണോ എന്ന് സ്വയം ഒന്ന് ചിന്തിച്ചാൽ നന്നായിരുന്നു.
മിസ്ലീഡിംഗ് തംബ്നെയിൽ തന്നെയാണ്. മിസ്ലീഡിംഗ് തംബ്നെയിൽ ഇടുന്നത് അങ്ങനെ വലിയ ലോകോത്തര കുറ്റം എന്നൊന്നും ഞാൻ പറയത്തില്ല. ഞാൻ മിസ്ലീഡിംഗ് തംബ്നെയിൽ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ട്.
മുൻപൊരിക്കൽ ക്രിസ് വേണുഗോപാൽ, ദിവ്യ ശ്രീ ഈ രണ്ട് വ്യക്തികളുടെ കല്യാണം നടന്ന സമയത്തും അവരെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലാണ് അതുലിന്റെ തമ്മിൽ ഞാൻ കണ്ടത്. ഇത് ഞാൻ കണ്ടതാണ്, മറ്റുള്ളവരത് കണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഇച്ചാപ്പയുടെ വീഡിയോയ്ക്കകത്തും ക്യാരക്ടറിനെ അസാസിനേറ്റ് ചെയ്യുന്ന ലെവലിലാണ് തമ്മിൽ ഇട്ടേക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എന്ത് എത്തിക്സ് ആണ് അതുലിനുള്ളത്? അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ ഹഹ, മറ്റൊരാൾ ചെയ്യുമ്പോൾ ഹൊഹോ. നമുക്ക് എന്തുമാവാം, മറ്റുള്ളവർ ചെയ്യുമ്പോൾ അതിനെ വിമർശിക്കണം. തമ്മിലാവാം, അവിടെ വ്യക്തിഹത്യ ചെയ്യാതിരിക്കുക. അതുൽ ചെയ്യുന്നത് അത് തന്നെയാണ്. ഇവിടെ ശ്രീവിദ്യ ചെയ്തത് ഡിവോഴ്സ് ആയി എന്ന ലെവലിലൊരു തമ്പ്നെയിൽ, അല്ലെങ്കിൽ ഞങ്ങൾ സെപ്പറേറ്റഡ് ആയി എന്ന് പറയുന്ന തമ്പ്നെയിൽ, അത് അവരുടെ ഫാമിലിക്കാണ് എഫക്ട് ചെയ്യുന്നത്. പക്ഷേ അതിൽ ചെയ്യുന്നത് മറ്റൊരു വ്യക്തിക്കാണ് എഫക്ട് ചെയ്യുന്നത്. ഇച്ചാപ്പിക്കായിക്കോട്ടെ, ഈ ക്രിസ് വേണുഗോപാൽ അദ്ദേഹത്തിനായിക്കോട്ടെ, ഇതുപോലുള്ള ഓരോ വ്യക്തികളുടെ വീഡിയോ ചെയ്യുമ്പോഴുന്ന തമ്പ്നെയിൽസ്, അതിലൊരല്പം എത്തിക്സ് അതിൽ കാണിക്കണം എന്നാണ് എൻ്റെ റിക്വസ്റ്റ്.
പക്ഷെ ഒരിക്കലും സ്വന്തം കുടുംബത്തിന്റെ അകത്ത് നടക്കണ കാര്യത്തിൽ ഒരു മിസ്ലീഡിങ് അടിക്കത്തില്ലേ. അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ വെറും നാറിയായി മാറുകയാണ് പിന്നെ ചെയ്യുന്നതെന്നേ ഞാൻ
ഏയ് അതുല് അങ്ങനെ ആണെന്ന് ഞാൻ പറയില്ല. അപ്പോൾ സ്വന്തം കുടുംബത്തിന്റെ കാര്യം വരുമ്പോൾ അവിടെ കെയർ ചെയ്യുമല്ലേ? മറ്റുള്ളവരുടെ വിഷയമെടുത്ത് സംസാരിക്കുമ്പോൾ അതിനകത്ത് അവരെ വ്യക്തിഹത്യാപരമായിട്ടുള്ള തമ്പനയിൽ ഇടുന്നതിന് കുഴപ്പമില്ല. സ്വന്തം കുടുംബത്തിൽ വന്നാൽ ഞാനത് ചെയ്യത്തില്ല. അതെന്ത് നിലപാടാണ് അതുൽ? എനിക്ക് മനസ്സിലായില്ല. അപ്പൊ അവനവന്റെ കുടുംബം പോലെ തന്നെയല്ലേ മറ്റുള്ളവരുടെ ഫാമിലിയും? നമുക്ക് എഫക്ട് ചെയ്യുന്ന പോലെയല്ലേ മറ്റുള്ളവർക്ക് എഫക്ട് ചെയ്യുന്നത്? റിയാക്ഷൻ വ്ളോഗേഴ്സ്, ഞാനും റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. നമുക്ക് ഏതൊരു വ്യക്തിയുടെയും പ്രവർത്തികളെ വിമർശിക്കാം, അതല്ലാതെ അവരുടെ സ്വഭാവത്തെ വരെ ചൂഷണം ചെയ്യുന്ന ലെവലിലുള്ള തമ്പനയിൽ കൊടുക്കുന്നതിനോട് അതിൽ യോജിക്കുന്നുണ്ടോ? പക്ഷെ അതിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന അതല്ലേ. ഇനി മറ്റൊരു വ്യക്തി, ആ വ്യക്തിയും പറയുന്നത് ശ്രീവിദ്യനെ വിമർശിക്കുന്നുണ്ട്. ഇദ്ദേഹം കൊടുത്തേക്കുന്ന തമ്പനയിൽ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതുവരെ അനുഭവിച്ചത് സഹിക്കാൻ കഴിയാത്തത് ശ്രീവിദ്യയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. എന്ത് മാങ്ങയാണ് ശ്രീവിദ്യ അതിനകത്ത് വെളിപ്പെടുത്തിയിരിക്കുന്നത്? സാത്താൻ എന്ന് പറയുന്ന യൂട്യൂബർ, ഇദ്ദേഹത്തിന്റെ തമ്പനയിലാണ് ശ്രീവിദ്യയുടെ ഇതേ വീഡിയോയ്ക്ക് റിയാക്ട് ചെയ്തേക്കുന്ന തമ്പനയിലാണ്.
ശ്രീവിദ്യനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഈ സാധനം ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത്. തംബ്നെയിൽ വഴി എത്ര പേര്, എത്രമാത്രം ആളുകളാണ് മിസ്ലീഡ് ചെയ്യപ്പെടുന്നത്. റിയാക്ഷൻ വ്ളോഗേഴ്സ് ആയിക്കോട്ടെ, ഫാമിലി വ്ളോഗേഴ്സ് ആയിക്കോട്ടെ, നിങ്ങളിടുന്ന തംബ്നെയിലിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. ക്ലിക്ക് ബൈറ്റിന് വേണ്ടി മാത്രം ആവരുത് നിങ്ങളുടെ തംബ്നെയിൽസ് എന്ന് പറയുന്നത്. എനിവേ, ഇതൊക്കെയാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. റിയാക്ട് ചെയ്യുന്നവർക്ക് അതിനുള്ള അർഹതയുണ്ടോ എന്ന് ചിന്തിക്കുക. ഈ വീഡിയോ ഇടുന്നവർക്ക് അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനോടെങ്കിലും ഒരല്പം കൂറ് പുലർത്തുക, അത് മാത്രമേ പറയാനുള്ളൂ. Thank you so much. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് മുന്നോട്ട് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനുള്ളൊരു പെട്രോൾ ആയിരിക്കും. സോ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.